നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് ലോറി കിറ്റിൻ്റെ ഒരു ലോറി കിറ്റിനെ എങ്ങനെ സ്വന്തമാക്കാം എന്നതിനെക്കുറിച്ചാണ്. നമ്മളുടെ ലക്കി ഡ്രോയിൽ ആദ്യമായിട്ട് വരുന്നവർക്ക്, എനിക്കൊന്നാമത് സമയമല്ല, നമ്മൾ പത്ത് മണിക്കായിരുന്നു ലൈവ് പറഞ്ഞിരുന്നത്, അപ്പം അതുകൊണ്ടാണ് പെട്ടെന്ന് പറയുന്നത്. നമ്മൾ ലക്കി ഡ്രോയിൽ ഫസ്റ്റ് ടൈം വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഒരു കാര്യം പറയുന്നത്. ടോക്കണിൻ്റെ കൺഫ്യൂഷൻ ആട്ടോ. ഈ ടോക്കൺ കണ്ടോ, ഇതിങ്ങനെ അടിയിൽ വരയുണ്ട്. ഇതിങ്ങനെ തിരിച്ചു വെച്ചാൽ വേറെ നമ്പറായിരിക്കും. ഇത് സെയിം തന്നെയാണ്, തൊണ്ണൂറ്റാറ് തന്നെ വരിക. അപ്പോൾ ഈ അടിയിലുള്ള വര നോക്കിയിട്ടാണ് നമ്മൾ ടോക്കൺ നിശ്ചയിക്കുക കേട്ടോ. അതിന് വേറെ പറഞ്ഞുതരാം. ഇതുണ്ടോ, ഇത് തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് തൊണ്ണൂറ്റൊമ്പതായിട്ടാണ് കണക്ക് കൂട്ടുക. ഇതിങ്ങനെ വെച്ചാൽ അറുപത്താറാണ്. അങ്ങനെ ചില നമ്പേഴ്സ്. പിന്നെ ഒരു വര വരാത്തൊരു നമ്പറുണ്ട്, അത് അറുപത്തെട്ടാണ്. ഇതുണ്ടോ, ഇത് ഇതിന് വരയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ അറുപത്തെട്ടായിട്ടാണ് കണക്കാക്കുക. ഓക്കെ, എല്ലാവരും പെരുന്നാളിൻ്റെ തിരക്കിലായിരിക്കും. പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവരും വിരുന്ന് പോയതായിരിക്കും, കുറേ ആൾക്കാർ കുറേ ആൾക്കാർ ടൂറ് പോയതായിരിക്കും. അപ്പം എനിക്കിന്ന് രണ്ട് മൂന്ന് വർക്കുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പം വർക്കിന് വിളിച്ചിരുന്നു, അതുകൊണ്ട് പോകാൻ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുക്കുന്നത്. നമ്മൾ ടോക്കൺ സെറ്റ് ചെയ്ത് വെച്ച് കാണിച്ചു തരാം. നമ്മൾ ടോക്കൺ സെറ്റ് ചെയ്ത് വെച്ചത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് കമൻ്റ് അടിക്കണേ. ഇവിടുന്ന് ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ഫസ്റ്റ് ലൈന്, ഇരുപത്താറ് മുതൽ അമ്പത് വരെ സെക്കൻഡ് ലൈന്, അമ്പത്തൊന്ന് മുതൽ എഴുപത്തഞ്ച് വരെ തേർഡ് ലൈന്, എഴുപത്താറ് മുതൽ നൂറ് വരെ നാലാമത്തെ ലൈന്. അങ്ങനെ നാല് ലൈനുകളായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ഓൺലൈനിൽ ഇരിക്കുന്ന ആൾക്കാർ എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് പറയണം കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ വേറെ മൈക്ക് വെച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് നിങ്ങളൊന്ന് പറയണം. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. യൂത്ത്, ഓക്കെ, thank you. അപ്പോൾ നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ നമ്മളെ ബക്കറ്റാണ് ഇത്. ബക്കറ്റിൻ്റെ അടപ്പ്, ഈ രണ്ട് സാധനം നമ്മളിവിടെ വെക്കുന്നു. ഇനി നമ്മൾ ക്യാമറ ഒന്ന് അടുപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഈ ബക്കറ്റിലേക്ക് നമ്മൾ ഈ ടോക്കണുകളെല്ലാം ഒന്ന് പെറുക്കിടാൻ പോവാണ്. ആരാണ് ആ ഭാഗ്യവാൻ നമുക്ക് നോക്കാം. ടേമഡ് swainson ലോറിൻ്റെ പെയറാണ്.
നമ്മളോട് ഈ ഡ്രോ കുറച്ച് നീണ്ടു പോയിരുന്നു. അത് ചില ആൾക്കാർ ടോക്കൺ എടുത്തിട്ട് ബുക്കിംഗ് തന്ന് എടുത്തതിന് ശേഷം പിന്നെ പേയ്മെൻറ്റ് തന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വന്നു. കാരണം നമ്മൾ എൺപത് ശതമാനം ടോക്കൺസ് ബുക്ക് ചെയ്തതിന് ശേഷമാണ് പേയ്മെൻറ്റ് മേടിച്ചത്. എന്നിട്ട് ആളുകൾ പേയ്മെൻറ്റ് ചെയ്യാതിരുന്നത് മൂലം ഞാനാണ് കുടുങ്ങിയത്. അതുകൊണ്ട് തന്നെ കുറേ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കുറച്ചധികം ടോക്കൺ കയ്യിൽ പൈസ ഇല്ലായിട്ട് പോലും ഡ്രോ നടന്ന് കാണാൻ വേണ്ടിയിട്ട്, സമ്മാനം കിട്ടുമോ ഇല്ലേന്നല്ല, ഡ്രോ നടന്ന് കാണാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. അവരോട് നന്ദിയുണ്ട്. കാരണം അല്ലെങ്കിൽ ഞാനിതിൽ പെട്ടുപോയിരുന്നു. കാരണം ഓൾറെഡി ബേർഡിൻ്റെ ഓണർക്ക് നമ്മൾ ക്യാഷ് അഡ്വാൻസ് കൊടുത്തിരുന്നു. ഇതാണ് കേട്ടോ, നൂറ് ടോക്കൺസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ നൂറ് ടോക്കൺസും ഇനി ജസ്റ്റ് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാൻ പോകും കേട്ടോ, കൈ വെച്ചിട്ട്. ഓക്കെ, മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബക്കറ്റോട് വെക്കുന്നു, ക്ലോസ് ചെയ്യാൻ പോവാണ്. നമുക്ക് ആർക്കാണ് നട സമ്മാനം അടിക്കുന്നത് നോക്കാം. നമുക്ക് ക്യാമറ ഒന്ന് അടുപ്പിച്ച് വെക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം അടിച്ച വ്യക്തി ആരാന്ന് നോക്കാം. ടോക്കൺ നമ്പർ മുപ്പത്തി എട്ട്, ടോക്കൺ നമ്പർ മുപ്പത്തെട്ടാണ്. ആ ടോക്കൺ മാറ്റി വെച്ചു. സെക്കൻഡ് പ്രൈസ് ആർക്കാന്ന് നോക്കാം. സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത് ടോക്കൺ മൂന്നിന്. ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്ന ടോക്കൺ നമ്പർ മുപ്പത്തെട്ട്, സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്ന ടോക്കൺ മൂന്നിനാണ് കേട്ടോ. അപ്പോൾ ഡ്രോയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ചെറിയ പെരുന്നാൾ ആശംസകൾ.